അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ഹസീന. ഹിന്ദു മതത്തിൽ നിന്നും ഒരു ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇസ്ലാം മതത്തിലേക്ക് വന്ന് റഹ്മത്തായി വീണ്ടും ആ കുട്ടി ഹിന്ദു മതത്തിലേക്ക് തന്നെ പോയി. അപ്പോൾ ആ കുട്ടി ഇസ്ലാം മതത്തിൽ വന്ന് ദീൻ പഠിക്കാൻ വേണ്ടി വന്നപ്പോഴുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയിൽ കേട്ടതാണ്. ആ കുട്ടിയെ ദീൻ പഠിപ്പിക്കാൻ വന്ന ഉസ്താദുമാർ ഇസ്ലാം ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു ആളിനെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് ഹജ്ജ് ഉംറയും ചെയ്ത പ്രതിഫലം കിട്ടുമെന്നാണ് ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തതെന്ന്. പിന്നെ അന്യമതത്തിൽപ്പെട്ടവരോട് സംസാരിക്കുകയോ അവർ തന്ന ഭക്ഷണങ്ങൾ കഴിക്കുകയോ അവരുമായിട്ട് യാതൊരു സഹകരണമോ പാടില്ല എന്ന് ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി അതിൻ്റെ അച്ഛനെയും അമ്മയെയും വരെ വെറുക്കുകയും അവരോട് വല്ലാതെ ഇടപെടുകയും ചെയ്തു എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
നമ്മളൊന്നും പഠിച്ച ഇസ്ലാമിൽ അച്ഛനമ്മമാരെ വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. ഏത് ഉസ്താദാണ് പറഞ്ഞു കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ ഈ ശ്രുതി റഹ്മത്തായി വീണ്ടും ശ്രുതിയായി എന്നെല്ലാം പറയുന്ന ആ ശ്രുതി ഉണ്ടല്ലോ, ആ ശ്രുതിയുടെ വർത്തമാനങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. നമുക്ക് അവരുടെ സംസാരത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലൊന്നും പറയാൻ നിർവാഹമല്ല. ഏതായിരുന്നാലും ഒരാളെ മുസ്ലിമാക്കിയാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും കാശ് കൊടുക്കാന്നല്ലല്ലോ പറഞ്ഞത്. അതാണെങ്കിലൊരു വിമർശനത്തിന് അടിത്തറയുണ്ട്. ഒരാളെ മുസ്ലിമാക്കിയാൽ 10 ലക്ഷം രൂപ തരാമെന്നാണ് ഉസ്താദ് പറഞ്ഞതെങ്കിൽ ശരി, അത് ശരിയല്ല. ഇത് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം പടച്ചോൻ്റെ അടുത്തുണ്ടാവുന്നതാണ്. തീർച്ചയായും ഒരാളെ മുസ്ലിമാക്കുക എന്ന് പറഞ്ഞാൽ ശ്രുതി ഇസ്ലാം സ്വീകരിച്ചത് എങ്ങനെയാണ് എന്ന് അവരെ ആരും പിടിച്ചു ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാലല്ലോ. അവർ പറയുന്ന അവരുടെ ചങ്ങാതിമാരിൽ നിന്ന് ഇത് കിട്ടി, അത് തെറ്റിദ്ധരിച്ചിട്ടാണ് മാറിയതാണ്. അങ്ങനെ ആ രൂപത്തിൽ ഒരാൾ ഇസ്ലാമിൽ എത്തുന്നതിനാവശ്യമായ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഹജ്ജും ഉംറയും നടത്തുന്ന കൂലിയല്ല, ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭൂമി മുഴുവനും കിട്ടിയ കൂലിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിലുള്ളത് മുഴുവനും കിട്ടിയ കൂലിയാണ്. ഉസ്താദല്ല, നമ്മൾ തന്നെ പറയാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ അർത്ഥം ആരെങ്കിലും പിടിച്ചലിച്ച് കൊണ്ടുവരണമെന്നല്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ എന്നുള്ളതാണ് ഇസ്ലാമിലെ തത്വം. ഒരാളെയും നിർബന്ധിച്ച് ഇസ്ലാം സ്വീകരിപ്പിക്കാനുള്ള ഏർപ്പാട് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ കഴിയൂല. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു സംസ്കരണമാണ്. ഒരാളെ മുസ്ലിം ആക്കാൻ നിർബന്ധിച്ചാൽ അങ്ങനെ കഴിയുക? അയാൾ ചിലപ്പോൾ പിടിച്ചേച്ച് മുസ്ലിം ആക്കുക എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ മുസ്ലിം പുരുഷനാണെങ്കിൽ ചേലാകർമ്മം ചെയ്യിക്കാൻ കഴിഞ്ഞേക്കും, അല്ലെങ്കിൽ അയാളെ പിടിച്ചു വെച്ച് ഷഹാദത്ത് കലിമ ചെല്ലിക്കാൻ പറ്റിയേക്കും, അതേപോലെ തന്നെ അയാളെ പിടിച്ചു വെച്ച് നിസ്കരിപ്പിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ മുസ്ലിമാക്കാൻ കഴിയില്ല. മുസ്ലിമാക്കണമെങ്കിൽ അയാളുടെ ഹൃദയം മാറണം ആദ്യം.
അയാളുടെ മനസ്സ് മാറണം. മാറാതെ ഒരാൾ മുസ്ലിം ആവില്ല. പിന്നെ എങ്ങനെ മുസ്ലിമാക്കുക നിർബന്ധിച്ചിട്ട്? അതുകൊണ്ട് തന്നെ പ്രകോപനങ്ങളിലൂടെയോ പ്രലോഭനങ്ങളിലൂടെയോ മുസ്ലിമാക്കുക എന്നുള്ളൊരു ഏർപ്പാട് ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ അതിൻ്റെ ആവശ്യമില്ല. ഇസ്ലാമിൽ അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് എല്ലാവരെയും മുസ്ലിമാക്കുന്നത്? അങ്ങനെ ഒരു പാഠമില്ലല്ലോ. പാഠം എന്താണ്? എല്ലാവരെയും നമ്മൾ മരണാനന്തര ജീവിതത്തിലെ രക്ഷയെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ആ രക്ഷയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നു. ആ ക്ഷണിക്കുമ്പോൾ ആരെങ്കിലും രക്ഷയുടെ മാർഗം സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ടാക്കുന്നു. അതിനപ്പുറത്ത് ആരെങ്കിലും പിടിച്ചു വരച്ച് നമ്മൾ കൊണ്ടുപോയാൽ തന്നെ പടച്ചോൻ സ്വർഗത്തിൽ ആക്കുന്ന നമുക്ക് യാതൊരു ഉറപ്പില്ല, ഓരോ മനസ്സ് മാറാതെ. പിന്നെ എന്തിനാ പിടിച്ചു വലിച്ചു കൊണ്ടുപോകണത്? അങ്ങനെയില്ല. അപ്പം അതുകൊണ്ട് തന്നെ റഹ്മത്ത് ആയി മാറി പിന്നെ ശ്രുതിയായി മാറിയ പെൺകുട്ടി പറയുന്ന ആ കാര്യങ്ങളിൽ ഒരടിത്തറയുമില്ല എന്നാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണമെന്ന് ഇസ്ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മാതാപിതാക്കളുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്, എൻ്റെ വീട്ടിലിപ്പോൾ എൻ്റെ ഭാര്യയുടെ രണ്ട് മാതാവും പിതാവും ഉണ്ട് ഇപ്പോൾ എൻ്റെ വീട്ടിൽ. അവർ രണ്ടുപേരും മുസ്ലിങ്ങളല്ല. അവരെൻ്റെ വീട്ടിലാണുള്ളത്. അവരെ പിന്നെ പിതാവ് രോഗിയാണ്, അവരെ പരിചരിക്കുന്നതും കാര്യമെല്ലാം എൻ്റെ ഭാര്യയാണ്. ഞാൻ സൂചിപ്പിക്കണത് ഇത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു പാഠം അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിനെതിരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവരുമായി നല്ല ബന്ധം പുലർത്താനാണ്, അവരുമായി എല്ലാ നിലക്കും നല്ല രൂപത്തിൽ നിൽക്കാനാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.